കേരളം അതീവ ജാഗ്രതയിലേക്ക്. മങ്കി പോക്സ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതോടെ വൈറസ് രോഗഭീഷണി കേരളത്തിനും തലവേദനയാവുകയാണ്. നിപ്പയ്ക്ക് പിറകെ മലപ്പുറത്ത് തന്നെയാണ് എംപോക്സും റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. UAE നിന്നും എത്തിയ 38-കാരനാണ് രോഗം സ്ഥിരീകരിച്ചത്. മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് വൈറസ് വഴി പകരുന്ന ഒരു രോഗമാണ് എംപോക്സ് എന്ന മങ്കി പോക്സ്. ആഫ്രിക്കയുടെ മധ്യ പടിഞ്ഞാറൻ പ്രദേശങ്ങളിലാണ് രോഗം കൂടുതലായി കാണപ്പെടുന്നത്. വസൂരിയുടെ ലക്ഷണങ്ങളുമായി എംപോക്സിന്റെ ലക്ഷണങ്ങൾക്ക് സാദൃശ്യമുണ്ട്. 1970-ൽ കോങ്കോയിൽ 9 വയസ്സുള്ള ആൺകുട്ടിയിലാണ് മനുഷ്യരിൽ ആദ്യമായി മങ്കി പോക്സ് കണ്ടെത്തിയത്. കോവിഡിന്റെ അത്ര ഭീകരതയില്ലെങ്കിലും ആഗോളതലത്തിൽ ആശങ്ക സൃഷ്ടിച്ചാണ് എംപോക്സ് വൈറസ് ബാധയുടെ വ്യാപനം. ഹരിയാനയിൽ 26-കാരന് സ്ഥിരീകരിച്ചതാണ് എംപോക്സ് വൈറസിന്റെ ഇന്ത്യയിലെ ആദ്യ കേസ്. ഇന്നലെ മലപ്പുറത്ത് 38-കാരനും സ്ഥിരീകരിച്ചിട്ടുണ്ട്. 2022 മുതലാണ് ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് പുറത്തേക്ക് രോഗം വ്യാപിച്ചു തുടങ്ങിയത്. 2022-ൽ ലോകത്തിലെ 116 രാജ്യങ്ങളിലായി 1 ലക്ഷത്തോളം ആളുകളെയാണ് രോഗം ബാധിച്ചത്. 200-ലധികം ആളുകൾ മരിച്ചുവെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ കണക്ക്. ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തത് UKയിലാണ്. പനി, തലവേദന, പേശിവേദന, വിറയൽ, നടുവേദന, കഠിനമായ ക്ഷീണം എന്നിവയാണ് മങ്കിപോക്സ് വൈറസ് അണുബാധയുടെ പ്രാരംഭ ലക്ഷണങ്ങൾ. സാധാരണഗതിയിൽ ചെവിക്ക് പുറകിലോ താടിയെല്ലിന് താഴെയോ കഴുത്തിലോ ഞരമ്പിലോ വീർത്ത ലിംഫ് നോഡുകൾ പ്രത്യക്ഷപ്പെടാം. മുഖത്തും കൈകളിലും കാലുകളിലും ജനനേന്ദ്രിയങ്ങളിലും കണ്ണുകളിലും ഉൾപ്പെടെ വസൂരിക്ക് സമാനമായ കുമിളകൾ പൊങ്ങും. അണുബാധയേറ്റാൽ ശരാശരി 12 ദിവസത്തിനുള്ളിൽ രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചു തുടങ്ങും. ഇത് 21 ദിവസം വരെ നീളാം. രോഗലക്ഷണങ്ങളുടെ ദൈർഘ്യം സാധാരണയായി 2 മുതൽ 6 ആഴ്ച വരെയാണ്. വസൂരിക്കെതിരായ വാക്സിനുകൾ തന്നെയാണ് എംപോക്സിനും ഉപയോഗിക്കുന്നത്. 3 മുതൽ 6% വരെയാണ് എംപോക്സ് മരണനിരക്ക്. കോവിഡോ H1N1ഓ ഇൻഫ്ലുവൻസയോ പോലെ വായുവിലൂടെ പകരുന്ന ഒരു രോഗമല്ല എംപോക്സ്. രോഗം ബാധിച്ച വ്യക്തിയുമായി മുഖാമുഖം വരിക, നേരിട്ട് തൊലിപ്പുറത്ത് സ്പർശിക്കുക, ലൈംഗിക ബന്ധം, കിടക്ക, വസ്ത്രം എന്നിവ സ്പർശിക്കുക, സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതിരിക്കുക തുടങ്ങിയവയിലൂടെ രോഗം പടരാൻ സാധ്യത വളരെയേറെയാണ്.